Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുകിഴക്കൻ അറബിക്കടലിൽ രണ്ടു ദിവസം മുൻപ് രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇന്ന് ശക്തിപ്പെട്ടേക്കുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. ന്യൂനമർദ്ദം ഇന്നലെ കരയിലേക്ക് അല്പം അടുത്തതിനാൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. ഭൂമധ്യരേഖയ്ക്കും തെക്കുകിഴക്കൻ അറബിക്കടലിനും ഇടയിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇപ്പോൾ തെക്കുകിഴക്കൻ അറബിക്കടലിൽ ലക്ഷദ്വീപിന് സമീപത്തേക്ക് എത്തുന്നുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരപാത കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായിരുന്നില്ല. എന്നാൽ കേരളത്തിന് സമാന്തരമായി വടക്കോട്ടേക്ക് നീങ്ങാനാണ് സാധ്യതയെന്നാണ് നിലവിലെ നിഗമനം. ന്യൂനമർദ്ദം കൂടുതൽ ശക്തിപ്പെടുകയോ ചുഴലിക്കാറ്റാവുകയോ ചെയ്യില്ല എങ്കിലും കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിൽ മഴ നൽകാൻ ഈ സിസ്റ്റത്തിന് കഴിഞ്ഞേക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഈ മേഖലയിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദങ്ങളിൽ ഭൂരിഭാഗവും ഒമാനിലേക്കോ യമനിലേക്കോ നീങ്ങാറാണ് പതിവ്. എന്നാൽ ഏതാനും ന്യൂനമർദ്ദങ്ങൾ ഈ ദിശയിൽ നിന്ന് റീകർവ് ചെയ്ത് വടക്കോട്ടേക്കും പോകാറുണ്ട്. ഈ സിസ്റ്റവും ഇതുപോലെ നീങ്ങാനാണ് സാധ്യത. കേരളം, കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ ന്യൂനമർദ്ദം മഴ നൽകും. വടക്കൻ കേരളത്തിലും കർണാടകയിലും മഹാരാഷ്ട്രയിലും ഇന്നുമുതൽ മൂന്ന് ദിവസം മഴസാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.